നിങ്ങളുടെ വീടിന് ഞാനൊരു പേരിട്ടിരിക്കുന്നത് ജെറേനിയം ഹൗസ്.
അപ്പൊ ചിറക്കൽ ഹൗസ് നമുക്ക് ജെറേനിയം ഹൗസും കൂടി വിളിക്കാം. ഞാൻ ഇടുക്കി പാറത്തോട് ചിറക്കൽ വീട്ടിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ വീട്ടുമുറ്റത്ത് വളരെ മനോഹരമായിട്ടുള്ള ചെടികൾ. ഇതെന്താ ഇത്? ഇതെന്ത് ചെടിയാ?
ഇതിന്റെ പേര് ജെറേനിയം.
ആ, ഇത് പല വെറൈറ്റി ഉണ്ടല്ലേ?
പല വെറൈറ്റി ഉണ്ട്.
ആ
ഒരു 10-17 വർഷമായിട്ട് എനിക്ക് ഈ ജെറേനിയം ഉണ്ട്.
ആ ഓ, അത് ശരി. 17 വർഷമായിട്ട് ആ
ജെറേനിയം കൃഷിയുണ്ട്. ഒരു വർഷമൊക്കെ കൂടുമ്പോൾ ഇത് റീപ്ലാന്റ് ചെയ്യണം.
ആ ആ ഇതിന് എന്താ പരിപാലനം കൊടുക്കുന്നത്?
ഇതിന് നല്ല കെയറിങ് വേണം.
ആ
ഞാൻ സ്ലെറിയാണ് ഒഴിച്ചു കൊടുക്കണത്.
ആ
പിന്നെ ഇതിന് കീടശല്യം വളരെ കൂടുതലാണ്.
വളരെ കൂടുതലാ. അത് ശരി.
വളരെ കൂടുതലാണ്. എന്നും വൈകുന്നേരം നോക്കി കീടങ്ങൾ പെറുക്കിക്കളയും, അല്ലാണ്ട് മരുന്ന് സ്പ്രേ ചെയ്യാറില്ല.
ഇത് ഓരോ വർഷവും നമ്മൾ വീണ്ടും റീപ്ലാന്റ് ചെയ്യണം.
റീപ്ലാന്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഭംഗി പോകും.
ഓ ശരി.
വയസ്സായി പോയി യാതൊരു ഭംഗിയില്ലാതെ നിൽക്കും.
ആ ആ ഇത് എത്ര വെറൈറ്റി ഉണ്ട്?
ഇത് ശരിക്കും പറയുവാണെങ്കിൽ ഒരു 10-100 വെറൈറ്റി ഉണ്ട്.
ആ
എനിക്കിവിടെ 10-15 വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ട്.
റീപ്ലാന്റ് ചെയ്യുമ്പോൾ കുറേയൊക്കെ അന്യം നിന്ന് പോവും, പിടിക്കുകയില്ല, വേര് പിടിക്കാൻ ബുദ്ധിമുട്ടാ.
അത് ശരി. ആ എന്തായാലും വളരെ മനോഹരമായൊരു കാഴ്ചയാണ്.
പിന്നെ വേറെ ഒരു പ്രത്യേകത, ഇതിങ്ങനെ ഷെയ്ഡിന്റെ താഴെ വെക്കാവുള്ളൂ.
ആ ആ
ഓപ്പൺ എയർ കൊണ്ട് വെച്ചാൽ മഴ നനഞ്ഞാൽ ഇത് പോകും.
ഓ അത് ശരി.
കൂടുതൽ വെയിലും പാടില്ല, കൂടുതൽ മഴയും പാടില്ല.
അപ്പൊ ഈ സൺഷെയ്ഡിന്റെ താഴെയാണ് വെച്ചിട്ടുള്ളത്.
താഴെയാണ് വെച്ചേക്കണം. കൂടുതൽ വെയിലും കൂടുതൽ മഴയും പാടില്ല.
നനയ്ക്കേണ്ട കാര്യമുണ്ടോ?
നനയ്ക്കണം, നനയ്ക്കണം, നനയ്ക്കണം.
നനയ്ക്കണം. അത്
വർഷകാലത്ത് ആഴ്ചയിൽ ഒരിക്കലും നനച്ചാൽ മതി.
ആ ആ ഓ ശരി.
വേനൽക്കാലത്ത് ഒന്നിടവിട്ട ദിവസം നനയ്ക്കണം.
വീടിന്റെ മുറ്റത്ത് മറ്റു ചെടികളൊന്നുമില്ലേ?
പിന്നെ
ജെറേനിയത്തിന്റെ?
ജെറീനാണ് കൂടെ, റോസയൊക്കെ അപ്പുറയുണ്ട്.
ആ
ഇത് ഈ ഷെയ്ഡിന്റെ അടിയിലല്ലേ പറ്റുള്ളൂ, അത് കാരണം ഇതുകൂടെ വെച്ചേക്കണേ.
ആ അത് ശരി, അത് ശരി.
അപ്പൊ പിന്നെ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ വീടിന് ഞാനൊരു പേരിട്ടിരിക്കുന്നത് ജെറേനിയം ഹൗസ്.
ആ അപ്പൊ ചിറക്കൽ ഹൗസ് നമുക്ക് ജെറേനിയം ഹൗസും കൂടി വിളിക്കാം. കാരണം അത്രത്തോളം വർഷങ്ങളായിട്ടുണ്ടല്ലേ?
17 വർഷമായി.
17 വർഷക്കാലമായിട്ട് ശ്രീമതി സെലിൻ ഇതിങ്ങനെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിലെല്ലാവർക്കും താല്പര്യമുണ്ടല്ലേ?
എല്ലാവർക്കും താല്പര്യമുണ്ട്.
ആ
ഈ ചെടികളൊക്കെ ഒരാൾക്ക് മാത്രം താല്പര്യമുണ്ട് വളരെയല്ല, എല്ലാവരും കൂടെ നോക്കണം.
ആ അത്
ചേട്ടൻ എവിടെ ചെന്നാലും ഇതെല്ലാം വാങ്ങിച്ചോണ്ട് വരും പുതിയ വെറൈറ്റി കണ്ടാല്.
ആ അപ്പൊ വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ് ജെറേനിയം പൂക്കൾ.